നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി നാലാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം പ്രഖ്യാപിച്ചു. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പുകൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, എസ് ബി ഐ കാർഡ് ഉപയോഗിക്കുന്ന ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ചില മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പുതുക്കിയ ചാർജുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുള്ള തുകകൾ, മൊബൈൽ വാലറ്റുകളിലേക്കുള്ള പണം ലോഡിംഗ്, കാർഡ് മാറ്റി നൽകുന്നതിനുള്ള ഫീസ് തുടങ്ങിയവയിലാണ് പ്രധാനമായും മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. വിദ്യാഭ്യാസ ഫീസുകൾക്കുള്ള ചാർജ്, സ്കൂൾ, കോളേജ്, യൂണിവേഴ്സിറ്റി ഫീസുകൾ ഇനി തേർഡ് പാർട്ടി ആപ്പുകൾ വഴി അടയ്ക്കുമ്പോൾ ട്രാൻസാക്ഷൻ തുകയുടെ ഒരു ശതമാനം അധിക ചാർജ് ഈടാക്കും. എന്നാൽ സ്ഥാപനങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റുകൾ വഴിയോ അവിടുത്തെ പി ഒ എസ് മെഷീനുകൾ വഴിയോ നേരിട്ട് പേയ്മെന്റ് നടത്തിയാൽ ഈ ഒരു ചാർജ് ബാധകമാവുകയില്ല എന്ന് എസ് ബി ഐ കാർഡ് വ്യക്തമാക്കിയിട്ടുണ്ട്. വാലറ്റ് ലോഡിംഗ് ചാർജുകൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് മൊബൈൽ വാലറ്റുകളിലേക്ക് പണം ചേർക്കുന്നതിന് പുതിയ ഫീസ് നിലവിൽ വന്നു. ആയിരം രൂപയിൽ കൂടുതലുള്ള ഓരോ വാലറ്റ് ലോഡിങ്ങിനും ഒരു ശതമാനം ഫീസ് ഈടാക്കും. പണം നേരിട്ട് അടയ്ക്കുന്നതിനും ചെക്ക് മുഖേന അടയ്ക്കുന്നതിനും കാർഡ് മാറ്റി നൽകുന്നതിനും നിലവിലുള്ള ചില ഫീസുകൾ തുടരും. ക്രെഡിറ്റ് കാർഡ് വഴി പണം കൈവശം എടുക്കുന്നതിനുള്ള ഫീസ് ഇടപാട് തുകയുടെ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനമായിരിക്കും. ഇത് കുറഞ്ഞത് അഞ്ഞൂറ് രൂപയാണ്. കാർഡ് മാറ്റി നൽകുന്നതിനുള്ള ഫീസ് നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ്. പ്രീമിയം ഓറം കാർഡുകൾക്ക് ഇത് ആയിരത്തി അഞ്ഞൂറ് രൂപയാകും. വിദേശത്ത് എമർജൻസി കാർഡ് മാറ്റി നൽകാൻ വിസ കാർഡുകൾക്ക് നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും മാസ്റ്റർ കാർഡിന് നൂറ്റി നാൽപ്പത്തെട്ട് രൂപയും ഈടാക്കും. ചെക്ക് പേയ്മെന്റ് ഫീസ് ഇരുന്നൂറ് രൂപയും ക്യാഷ് പേയ്മെന്റ് ഫീസ് ഇരുന്നൂറ്റി അൻപത് രൂപയുമാണ്. കൂടാതെ പേയ്മെന്റ് മുടങ്ങിയാൽ പേയ്മെന്റ് തുകയുടെ രണ്ട് ശതമാനം പിഴ ഈടാക്കും, കുറഞ്ഞത് അഞ്ഞൂറ് രൂപ. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ഒക്ടോബറിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ ഈ മാസം ഇരുപത്തിയേഴിന് വിതരണം ആരംഭിക്കും. ഇതിനായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലും കൈകളിലുമായി ലഭിക്കുക. ഇതിൽ ഇരുപത്തിയാറ് പോയിന്റ് അറുപത്തിരണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഈ സർക്കാർ ഇതുവരെ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ചെലവിട്ടത്.
അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ശമ്പള പെൻഷൻ പരിഷ്കരണം, ക്ഷേമ പെൻഷനുകളുടെ വർധനവ് എന്നിവ സർക്കാർ ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ട്. ആശാ വർക്കർമാരുടെ ഓണറേറിയം വർധനവും കേരളപ്പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി നടത്തുന്ന പ്രഖ്യാപനത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ സർക്കാർ കേന്ദ്രങ്ങൾ ഇത് സംബന്ധിച്ച് ഒരു സൂചനയും നൽകിയിട്ടില്ല. അധികം വൈകാതെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാലാണ് നവംബർ ഒന്നിന് തന്നെ ജനപ്രിയ പ്രഖ്യാപനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അറിയിപ്പായി പങ്കുവയ്ക്കുന്നത്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. രണ്ടാം പിണറായി സർക്കാർ നാലായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടിയോളം രൂപ കാസ്പിനായി ലഭ്യമാക്കി. ഒരു കുടുംബത്തിന് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്ന കാപ്സിൽ ദരിദ്രരും ദുർബലരുമായ നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം കുടുംബങ്ങൾക്കാണ് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നത്. സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിക്കാണ് ഇതിന്റെ നടത്തിപ്പ് ചുമതല. ആയിരത്തി അൻപത് രൂപ ഒരു കുടുംബത്തിന്റെ വാർഷിക പ്രീമിയമായി നിശ്ചയിച്ചിട്ടുള്ളത് പതിനെട്ട് പോയിന്റ് രണ്ട് ലക്ഷം കുടുംബത്തിന്റെ പ്രീമിയം പൂർണ്ണമായും സംസ്ഥാനം വഹിക്കുന്നു. ഇരുപത്തിമൂന്ന് പോയിന്റ് ഒമ്പത് ഏഴ് ലക്ഷം കുടുംബത്തിന്റെ വാർഷിക പ്രീമിയത്തിൽ നാനൂറ്റി പതിനെട്ട് പോയിന്റ് എട്ട് പൂജ്യം രൂപയും സംസ്ഥാനം വഹിക്കുന്നു. ഇത്രയും കുടുംബത്തിന്റെ പ്രീമിയത്തിന്റെ ബാക്കി ഭാഗമാണ് കേന്ദ്രം വഹിക്കുന്നത്. കുടുംബങ്ങളുടെ എണ്ണമോ പ്രായപരിധിയോ നോക്കാതെയാണ് പദ്ധതിയിൽ അംഗത്വം നൽകുന്നത്. ഒരു കുടുംബത്തിലെ മുഴുവൻ വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് മാത്രമായോ പദ്ധതിയിലൂടെ സഹായം ലഭിക്കും. ഇതിന് മുൻഗണനാ മാനദണ്ഡങ്ങൾ ഒന്നും തന്നെ ഇല്ല. അംഗത്വം നേടുന്നതിന് ഒരുവിധ ഫീസും ഈടാക്കുന്നില്ല. സേവനം പൂർണ്ണമായും സൗജന്യമാണ്. നൂറ്റി തൊണ്ണൂറ്റിയേഴ് സർക്കാർ ആശുപത്രികളും നാല് കേന്ദ്ര സർക്കാർ ആശുപത്രികളിലും മുന്നൂറ്റി അറുപത്തിനാല് സ്വകാര്യ ആശുപത്രികളിലുമായി കേരളത്തിലുടനീളം നിലവിൽ പദ്ധതിയുടെ സേവനം ലഭ്യമാണ്. സർക്കാർ സ്വകാര്യ ആശുപത്രി എന്ന പരിഗണനയില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും പണം ഈടാക്കാതെ ചികിത്സ ലഭിക്കും. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, ഡ്രൈവിംഗ് ലൈസൻസിനായി അപേക്ഷ സമർപ്പിക്കുന്ന ആളുകൾ ഇക്കാര്യങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്നവരിൽ കാഴ്ചക്കുറവുള്ളവരും സ്ഥിരമായോ ഇടയ്ക്കിടയ്ക്കോ കണ്ണട ഉപയോഗിക്കുന്നവരും അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട ഫോട്ടോയിൽ നിർബന്ധമായും കണ്ണട ധരിച്ചിരിക്കണം. മോട്ടോർ വാഹന വകുപ്പാണ് ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള അപേക്ഷ സമർപ്പിക്കുമ്പോൾ അപേക്ഷകന്റെ തിരിച്ചറിയലിന്റെ ഭാഗമായി കാഴ്ചശക്തി പരിഹരിക്കുന്നതിന് കണ്ണട ഉപയോഗിക്കുന്നവരുടെ ഫോട്ടോയിൽ അത് വ്യക്തമായി ഉണ്ടായിരിക്കണം. സ്ഥിരമായി കണ്ണട ഉപയോഗിക്കുന്നവരും വായന പോലുള്ള പ്രത്യേക ആവശ്യങ്ങൾക്കായി മാത്രം കണ്ണട ഉപയോഗിക്കുന്നവരും ലൈസൻസ് അപേക്ഷയ്ക്കൊപ്പം നൽകുന്ന പാസ്പോർട്ട് സൈസ് ഫോട്ടോയിൽ കണ്ണട ധരിക്കണം. അപേക്ഷയോടൊപ്പം നൽകുന്ന ഈ ഫോട്ടോയാണ് പിന്നീട് ലൈസൻസിൽ അച്ചടിച്ചു വരുന്നത്. കാഴ്ചയ്ക്ക് പ്രശ്നങ്ങളുള്ള വ്യക്തിയെ ലൈസൻസ് എന്ന ഔദ്യോഗിക തിരിച്ചറിയൽ രേഖയിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നതിന് ഇത് അത്യാവശ്യമാണ്. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, കച്ചവട സ്ഥാപനങ്ങളുടെ ചരക്ക് വിതരണ വാഹനങ്ങളിൽ നിന്ന് ചരക്കിറക്കാൻ ചുമട്ട് തൊഴിലാളിക്കല്ല, അവിടുത്തെ ജീവനക്കാർക്ക് തന്നെ അവകാശം നൽകുന്ന പുതിയ ഉത്തരവ് വന്നിരിക്കുകയാണ്.
ജീവനക്കാർക്ക് ചരക്കിറക്കാൻ അനുമതി നൽകുന്ന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി ശരിവെച്ചു. ഓരോ പ്രദേശത്തെയും കച്ചവട സ്ഥാപനങ്ങളുടെ വിതരണവും ചരക്കിറക്കും അതാത് പ്രദേശങ്ങളിലെ ചുമട്ട് തൊഴിലാളികൾക്കാണെന്ന ചുമട്ട് തൊഴിലാളി ക്ഷേമ ബോർഡിന്റെ വാദം തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ വിധി. രണ്ടായിരത്തി പതിനാറിൽ ജീവനക്കാരെ കൊണ്ട് ചുമടിറക്കാൻ അനുവദിക്കാതെ തൊഴിലാളി യൂണിയൻ ഇടപെട്ട വിഷയത്തിന്റെ തർക്കമാണ് സുപ്രീം കോടതി വരെ എത്തിയത്. മാത്രമല്ല, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യവസായ സ്ഥാപനങ്ങൾക്ക് വലിയ തലവേദനയായി മാറിയ നോക്കുകൂലി വിഷയത്തിനും ഇതോടെ അന്ത്യമാകുമെന്നാണ് കരുതുന്നത്. കേരളത്തിൽ ഒരു ലക്ഷത്തോളം ജീവനക്കാരാണ് ചരക്ക് വിതരണവും ലോഡിംഗ് ജോലികളുമായി ഉള്ളത്. പൊതുജനങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.